നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ചൂരമീൻ കറി കഴിച്ചിട്ട് ഒരു യുവതി മരിച്ച സംഭവം വലിയ വാർത്തയായിരുന്നു. Malayali Vartha അത് വാർത്തയെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പ്രധാന കാരണം ചൂരമീൻ നമ്മളെല്ലാവരും സാധാരണ രീതിയിൽ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയമുള്ള ഒരു മത്സ്യവിഭവങ്ങളിൽ ഒന്ന് തന്നെയാണ് ചൂരമീൻ കറി എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവൻ എടുക്കാൻ പോലും രീതിയിൽ, അങ്ങനെ ജീവൻ എടുക്കാൻ പോലും നീങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലായതിന് പിന്നാലെയാണ് അതൊരു വാർത്തയായി വന്നത്. എന്നാൽ ഇപ്പോഴിതാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ളവ വരുമ്പോൾ ചില സംശയങ്ങളും ചില കാര്യങ്ങളും ചില ട്വിസ്റ്റുകളും സംഭവിച്ചിരിക്കുകയാണ്. കൊല്ലത്തായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഒരു സംഭവം നടന്നത്. കൊല്ലത്ത് സ്വകാര്യ ബാങ്ക് ജീവനക്കാരി മരിച്ചത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ശേഷം ചൂടാക്കിയ ചൂരക്കറി കഴിച്ചല്ല എന്ന പ്രാഥമിക നിഗമനം പുറത്തുവരികയാണ്. ബ്രെയിൻ ഹെമറേജ് ആണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കൊല്ലം കാവനാട് മീനത്തുചേരി ദിനേശ് ഭവനിൽ ശ്യാംകുമാറിന്റെ ഭാര്യ ദീപ്തി പ്രഭയാണ്, നാൽപ്പത്തിയഞ്ച് വയസ്സുകാരിയായ ദീപ്തി പ്രഭയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ദീപ്തി പ്രഭയുടെ ആന്തരിക അവയവങ്ങൾ കെമിക്കൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലം ലഭിച്ചാലേ മരണകാരണം പൂർണ്ണമായും വ്യക്തമാവുകയുള്ളൂ. ദീപ്തി പ്രഭയുടെ ഭർത്താവ് ശ്യാംകുമാറിനും മകൻ അർജുൻ ശ്യാമിനും ഛർദി ഉണ്ടായിരുന്നത് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് തന്നെയാണ്. എന്നാൽ ഭക്ഷ്യവിഷബാധയാണോ ബ്രെയിൻ ഹെമറേജിലേക്ക് നയിച്ചത് എന്ന് പരിശോധനാ ഫലങ്ങൾ ലഭിച്ചാലേ വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിനാണ് ദീപ്തി പ്രഭ കുഴഞ്ഞു വീണത്. കഴിഞ്ഞ ശനിയാഴ്ച വാങ്ങിയ ചൂര മത്സ്യം പാകം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച ശേഷം കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിച്ചിരുന്നു. ബുധനാഴ്ച ഓഫീസിൽ പോയ ദീപ്തി പ്രഭയും വീട്ടിലായിരുന്ന ഭർത്താവും മകനും ചൂരക്കറി കഴിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഭർത്താവിനും മകനും ഛർദി ഉണ്ടായത്. ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തിയ ദീപ്തി പ്രഭ ഭർത്താവിനെയും മകനെയും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഒരുങ്ങവേ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. ഇതോടെ ചൂരക്കറിയിൽ നിന്നുള്ള ഭക്ഷ്യവിഷബാധയാണ് എന്ന സംശയം ഉയർന്നിരുന്നു. ഭർത്താവിനും മകനും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്തതിനാൽ തന്നെ ഞായറാഴ്ച തന്നെ വീട്ടിലേക്ക് മടങ്ങി. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ചൂരക്കറിയുടെയും ഛർദിയുടെയും സാമ്പിളുകൾ ശേഖരിച്ച് വിശദ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ദീപ്തി പ്രഭയുടെ മൃതദേഹം ഇന്നലെ വൈകിട്ട് മുളങ്കാട് ശ്മശാനത്തിൽ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ ചൂരക്കറി കഴിച്ചതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു മരണ വാർത്ത പുറത്തു വന്നപ്പോൾ എല്ലാവരും ഭയത്തോടു കൂടിയും ആശങ്കയോടുകൂടി തന്നെയാണ് കേട്ടിരുന്നത്. ദീപ്തി പ്രഭയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നതിൽ ചെറിയ സൂചനകൾ പുറത്തു വരുമ്പോൾ, അതായത് ശനിയാഴ്ചയാണ് ഈ ഒരു ചൂരമീൻ വാങ്ങുന്നത്. ശനിയാഴ്ച രാത്രിയോട് തന്നെ പാകം ചെയ്യുന്നു. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയുണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെയോടുകൂടി ഇത് ചൂടാക്കി ഓഫീസിൽ കൊണ്ടുപോകുന്നു. ചൂടാക്കി ഭർത്താവിനും കുഞ്ഞിനും ഉച്ചയ്ക്ക് വീട്ടിൽ വെച്ച് കഴിക്കാനായി നൽകുന്നു. അതിനുശേഷം ഓഫീസിൽ വെച്ച് വളരെ ചുറുചുറുക്കോടുകൂടി എന്നാൽ മറ്റ് മറ്റ് അസ്വസ്ഥതകളൊന്നും തന്നെ പ്രകടിപ്പിക്കാതിരുന്ന ദീപ്തി പ്രഭ കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇവിടെ വരികയും വീട്ടിലേക്ക് വരികയും ഈ വയ്യാതെ, അതായത് ഛർദ്ദിച്ച് അവശരായി കിടന്ന ഭർത്താവിനെയും അതുപോലെ തന്നെ മകനെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ കൊണ്ടുപോകാനായി ഇറങ്ങുമ്പോഴാണ് കുഴഞ്ഞു വീണത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഇവിടെ ഉയരുന്നത്. പ്രധാനമായും ചൂരക്കറിയിൽ നിന്നുണ്ടാകുന്ന, അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ചൂടാക്കി ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണം, അതിലുണ്ടാകുന്ന കെമിക്കൽ റിയാക്ഷൻ ആണോ എന്നറിയില്ല ഇത്തരത്തിൽ മരണകാരണത്തിലേക്ക് സംഭവിച്ചത്, അതായത് ബ്രെയിൻ ഹെമറേജിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് തലച്ചോറിലെ രക്തസ്രവം, തലച്ചോറിലും പരിസരത്തും രക്തസ്രവം ഉണ്ടാക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരാണ് ഈ ബ്രെയിൻ ഹെമറേജ് എന്ന് പറയുന്നത്. ഈ മസ്തിഷ്ക കോശത്തിനും തലയോട്ടിക്കും ഇടയിലോ മസ്തിഷ്ക കോശത്തിനുള്ളിലെ രക്തസ്രവമോ ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് തലയോട്ടിലുണ്ടാകുന്ന രക്തസ്രവം തന്നെ, തലച്ചോറിലുണ്ടാകുന്ന രക്തസ്രവം തന്നെയാണ് പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇത് മരണത്തിലേക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ഈ ബ്രെയിൻ ബ്ലീഡിംഗ് ആണ് ഹെമറേജ് എന്ന് പറയുന്നത്. മസ്തിഷ്ക രക്തസ്രവം, മസ്തിഷ്ക രക്തസ്രാവം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് മസ്തിഷ്ക കോശത്തിനും തലയോട്ടിക്കും ഇടയിലോ മസ്തിഷ്ക കോശത്തിനുള്ളിലോ രക്തസ്രവത്തെ സൂചിപ്പിക്കുന്നതാണ്. അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള ജീവൻ അപകടത്തിൽപ്പെടുത്തുന്ന ഒരവസ്ഥ കൂടിയാണ്. തീർച്ചയായും ജീവൻ അപകടത്തിൽപ്പെടുമ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ വ്യക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ദീപപ്രഭയ്ക്ക് ഉണ്ടാകുന്ന അത്തരത്തിലൊരു ഒരു ബ്ലീഡിംഗ് തന്നെയായിരുന്നു, അതായത് ബ്രെയിനിലുണ്ടായ ഒരു ബ്ലീഡിംഗ് തന്നെയായിരുന്നു. എന്തായാലും ആന്തരിക അവയവങ്ങളൊക്കെ തന്നെ പരിശോധനയ്ക്കായി വിധേയമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അതിനുശേഷം ലഭിക്കും. ഒപ്പം അതുപോലെ തന്നെ ഛർദിയുടെയും മീൻകറിയുടെയും ഒക്കെ തന്നെ സാമ്പിളും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്ന് വ്യക്തമാകേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.